ശബരിമലയിലെ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയിൽ നിൽക്കുന്ന കേസുകളുടെ തുടർ നടപടികൾക്ക് കാതോർത്തിരിക്കെ വിഷയത്തിൽ വീണ്ടും പുതിയ നിയമ പോരാട്ടത്തിന് വഴി തുറന്നിരിക്കുകയാണ്. ആഗോള Ayyappa Sanggamam നടത്താൻ തീരുമാനിച്ചതിനെതിരെ ഹൈക്കോടതിയിലെ ഹർജിക്കാരൻ സുപ്രീം കോടതിയെ സമീപിച്ചതോടെയാണ് പുതിയ വഴിത്തിരിവുണ്ടായത്. ശബരിമലയിലെ ആചാരങ്ങളെയും പാരമ്പര്യത്തെയും സംരക്ഷിക്കാൻ ലക്ഷ്യമിടുന്ന ഈ സംഗമം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയങ്ങളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നും ഹർജിക്കാരൻ ആരോപിക്കുന്നു. ഈ നീക്കം ശബരിമല വിഷയത്തെ വീണ്ടും നിയമപരവും സാമൂഹികവുമായ ചർച്ചകളിലേക്ക് തിരികെ കൊണ്ടുവന്നിരിക്കുകയാണ്. ശബരിമലയിലെ യുവതി പ്രവേശന വിഷയത്തിൽ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുള്ള ഹർജിക്കാരനാണ് ഇപ്പോൾ സുപ്രീം കോടതിയെയും സമീപിച്ചിരിക്കുന്നത്. ആഗോള Ayyappa Sanggamam തടയണമെന്നും ഇത് കോടതിയുടെ പരിഗണനയിലുള്ള വിഷയങ്ങളിൽ അനിവാര്യമായ സമ്മർദ്ദം ചെലുത്തുമെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ ഏഴംഗ ഭരണഘടനാ ബെഞ്ച് വാദം കേൾക്കാൻ തയ്യാറെടുക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള സംഗമങ്ങൾ നീതി നിർവഹണ പ്രക്രിയയെ തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് ഹർജിക്കാരൻ വാദിക്കുന്നു. ശബരിമലയിലെ ആചാരങ്ങൾ, യുവതി പ്രവേശനം, ക്ഷേത്രഭരണ സംവിധാനം തുടങ്ങിയ വിഷയങ്ങൾ കോടതിയുടെ സൂക്ഷ്മ പരിശോധനയിലുണ്ട്. ഈ വിഷയത്തിൽ ഒരു വിധി വരുന്നതിന് മുമ്പ് ഇത്തരം ഒരു സംഗമം നടത്തുന്നത് നിയമവിരുദ്ധമാണെന്നും അത് കോടതി അലക്ഷ്യത്തിന് കാരണമാകുമെന്നും ഹർജിയിൽ പറയുന്നു. മതപരമായ കൂട്ടായ്മകൾക്ക് ഭീഷണി എന്ന നിലയിലല്ല ഈ ഹർജി നൽകിയിട്ടുള്ളത്. മറിച്ച് കോടതിയുടെ അധികാരാവകാശങ്ങളെയും നീതി നിർവഹണത്തെയും സംരക്ഷിക്കാനുള്ള ശ്രമമാണിതെന്നും ഹർജിക്കാരൻ വ്യക്തമാക്കി.